ഹായ്, Ithal Malayalam സ്വാഗതം. ഞാൻ ഇന്നൊരു സന്തോഷം പറയാൻ വേണ്ടിയാണ് വന്നത്. എൻ്റെ ആദ്യത്തെ നോവലിന് ശേഷം ഓർമ്മച്ചാവ് DC ബുക്സാണ് പ്രസിദ്ധീകരിച്ചത്. നിങ്ങൾക്കറിയാം, നിങ്ങൾ പലരും അത് വായിച്ചിട്ടുണ്ടാവും. വലിയ കമൻസ് കിട്ടിയൊരു നോവലായിരുന്നു എനിക്കത്. പലതരത്തിൽ എനിക്ക് സന്തോഷം തന്നിട്ടുള്ളൊരു നോവലാണ്. അതിനുശേഷം എൻ്റെ അടുത്ത പുസ്തകം അടുത്തൊരു നോവലായിരിക്കും എന്ന് തന്നെയാണ് എല്ലാവരും വിചാരിച്ചതും എൻ്റെ സുഹൃത്തുക്കളൊക്കെ എന്നോട് ചോദിച്ചതും. നോവൽ വരുന്നുണ്ട്, പക്ഷേ അതിന് മുൻപായിട്ടൊരു കഥാസമാഹാരം പ്രസിദ്ധീകരിക്കാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഇന്നലെ അതിൻ്റെ കവർ പ്രകാശനം സോഷ്യൽ മീഡിയയിലൊക്കെ സുഹൃത്തുക്കളെല്ലാവരും ചേർന്ന് നടത്തി. ആ വിവരം എൻ്റെ യൂട്യൂബിലെ സുഹൃത്തുക്കളെ കൂടി അറിയിക്കുകയാണ് ഞാൻ ഇന്നത്തെ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പല കാലത്ത് എഴുതിയിട്ടുള്ള കഥകളാണ്. അതിനകത്ത് വളരെ മുമ്പേ എഴുതിയ ഒന്ന് രണ്ട് കഥകളുണ്ട്, അതല്ലാത്ത കുറച്ച് പുതിയ കഥകളുമുണ്ട്. അങ്ങനെ ഒരു 13 കഥകളെ സമാഹരിക്കുകയാണ് ചെയ്യുന്നത്. ലോഗോസാണത് പ്രസിദ്ധീകരിക്കുന്നത്. 140 രൂപയുള്ളൊരു പുസ്തകമാണ്, ചെറിയ പുസ്തകമാണ്, 100 പേജിൽ താഴെയുള്ളൊരു പുസ്തകമാണ്. ആ പുസ്തകം നിങ്ങളുടെ മുമ്പിലേക്ക് ഞാനിതാ ആ കവർ നിങ്ങളെ കൂടി കാണിക്കുകയാണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ പുസ്തകം വാങ്ങാം. ആ പുസ്തകത്തിൻ്റെ പ്രീ ബുക്കിംഗ് ആരംഭിച്ചിട്ടുണ്ട്. തപാൽ ചാർജ് ഇല്ലാതെ തന്നെ നമുക്ക് ഇന്ത്യയിൽ എവിടെയും ആ പുസ്തകം ലഭ്യമാണ്. ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ഡീറ്റെയിൽസ് കൊടുക്കാം. അതിനകത്ത് നിങ്ങൾക്ക് പുസ്തകം ഉറപ്പ് വരുത്താവുന്നതാണ്. വായിക്കാൻ താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും വാങ്ങി വായിക്കണം. ഓർമ്മച്ചാവ് വന്നിട്ടിപ്പം സത്യം പറഞ്ഞാൽ 2 വർഷത്തോളമായി. നോവലിന് 3 പതിപ്പുകൾ വന്നു. ധാരാളം പേർ വായിച്ച ഒരു നോവലാണത്, എനിക്കറിയാം. കാരണം പേഴ്സണലായി തന്നെ നമ്മളെ പല ആളുകളും ആ നോവൽ വായിച്ച് വിളിക്കുകയും കമൻസ് അറിയിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അടുത്തൊരു നോവൽ എന്നതായിരുന്നു സ്വാഭാവികമായിട്ടും ഞാനും ആലോചിച്ചത്. പക്ഷേ പല സമയത്ത് എഴുതിയിട്ടുള്ള കഥകളുണ്ട്. നോവലും കഥയും എന്നെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട രണ്ട് വ്യത്യസ്ത മാധ്യമങ്ങളാണ്. ബോധപൂർവം ഞാൻ എഴുതുന്നൊരു വർക്കായിട്ടാണ് ഞാൻ നോവലിനെ കാണുന്നത്. കഥ അങ്ങനെയല്ല. കഥ പലപ്പോഴും നമ്മളെ ഏതെങ്കിലും തരത്തിൽ സ്പർശിച്ചിട്ടുള്ള എന്തെങ്കിലും ഒന്ന് സംഭവിക്കുമ്പോൾ മാത്രമാണ് കഥയിലേക്ക് പ്രവേശിക്കാറുള്ളത്. അപ്പം അങ്ങനെ പല കാലങ്ങളിലായിട്ട് എഴുതി പ്രസിദ്ധീകരിച്ചിട്ടുള്ള കുറേ കഥകളുണ്ട്. അതിൽ നിന്ന് കുറച്ച് കഥകൾ ചേർത്ത് ഒരു ചെറിയ പുസ്തകമാവണമെന്ന് തന്നെ ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ ആളുകൾക്കത് ഒരു പക്ഷേ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ എൻ്റെ ആദ്യത്തെ കഥ എന്ന നിലയ്ക്ക് എങ്ങനെയാണ് അതിനെ സ്വീകരിക്കുക എന്നുള്ളതിനെ കുറിച്ചൊക്കെയുള്ള ആശങ്ക എനിക്കുണ്ട്. അതുകൊണ്ടാണ് കുറച്ച് കഥകൾ, 13 കഥകൾ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ട് ദിവ്യഗർഭങ്ങൾ ഉണ്ടാകുന്ന വിധം എന്ന പേരിൽ ഒരു സമാഹാരം നിങ്ങളിപ്പോൾ കണ്ടു കഴിഞ്ഞു കവറ് പ്രസിദ്ധീകരിക്കുന്നത്. പല മാധ്യമങ്ങളിലായിട്ട് പല കാലങ്ങളിൽ പ്രസിദ്ധീകരിച്ചു വന്നിട്ടുള്ള കഥകളാണ് ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
ഓർമ്മച്ചാവിന് ശേഷം ഓർമ്മച്ചാവിന് നിങ്ങൾ നൽകിയിട്ടുള്ള ഒരു സ്നേഹം ഈ പുതിയ പുസ്തകത്തിനും ഉണ്ടാവണം എന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഓർമ്മച്ചാവ് എന്നെ സംബന്ധിച്ച് വലിയ സന്തോഷം തന്ന ഒരു നോവലാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. പല സന്തോഷങ്ങളിലൊന്ന് ധാരാളം പേർ വായിച്ച് കമൻറ്റ് ചെയ്തു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സന്തോഷമെങ്കിലും പല സന്തോഷങ്ങളിലൊന്ന് അതിൻ്റെ അവതാരിക എഴുതിയത് ബെന്യാമിനാണ്. അത് പ്രകാശനം ചെയ്തത് കൽപ്പറ്റ മാഷാണ്, കൽപ്പറ്റ നാരായണ മാഷാണ്. അതിൻ്റെ പുസ്തക രൂപത്തിലുള്ള ആദ്യ വായനക്കാരിൽ ഒരാളായിരുന്നു എൽ തോമസ് കുട്ടി. അങ്ങനെ പല നിലയ്ക്ക് എനിക്ക് വലിയ വലിയ സന്തോഷം തന്നിട്ടുള്ള ഒരു വർക്കാണ് ഓർമ്മച്ചാവ്. ഒരു പ്രാദേശിക നോവലിൻ്റെ രൂപത്തിലാണ് അത് വന്നതെങ്കിലും അതൊരു സാധാരണ പ്രാദേശിക നോവലായി എങ്ങനെയാണ് ചുരുങ്ങാതെ നിൽക്കുന്നത്, ഒതുങ്ങാതെ നിൽക്കുന്നത് എന്നതിനെക്കുറിച്ച് വളരെ സൂക്ഷ്മമായ വായന നടത്തിയിട്ടുള്ള ഒരാളാണ് ബെന്യാമിൻ. അദ്ദേഹമാണ് അതിൻ്റെ അവതാരിക എഴുതിയത്. അജയ് പി മാങ്ങാട് അത് ആദ്യ സന്ദർഭത്തിൽ വായിച്ച ഒരു വലിയ വായനക്കാരനാണ്. മലയാളത്തിലെ ഒരുപക്ഷെ വലിയ വായനക്കാരിൽ ഒരാളാണ് അദ്ദേഹം. അദ്ദേഹത്തിനെയും നിങ്ങൾക്ക് നേരത്തെ അറിയാം. സുസന്നയുടെ ഗ്രന്ഥപ്പുരയും മൂന്ന് കല്ലുകളൊക്കെ നമ്മൾ വായിച്ചതാണ്. അതുകൂടാതെയാണ് ഈ പ്രകാശനം എന്ന് പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ചടങ്ങിലേക്ക് കൽപ്പറ്റ നാരായണ മാഷ് വരുന്നത്. നാരായണ മാഷ് പറഞ്ഞ വലിയ കമൻറ്റുകൾ ഓർമ്മച്ചാവിനെ കുറിച്ച് എനിക്ക് വലിയ വലിയ സന്തോഷവും സംതൃപ്തിയുമൊക്കെ ഉണ്ടാക്കിയതാണ്. ധാരാളം വായനക്കാരും തീർച്ചയായിട്ടും ആ നോവലിനെ സപ്പോർട്ട് ചെയ്തു. അതുകൊണ്ടാണ് അത് മൂന്നാം പതിപ്പ് വന്നത്. ഇനിയും അത് വായിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ധാരാളം പേര് ഇപ്പോഴും എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട്, എങ്ങനെയാണ് ആ പുസ്തകം വാങ്ങുക എന്നതിനെക്കുറിച്ച്. ഞാനതിൻ്റെ ലിങ്ക് കൂടി, നിങ്ങളിൽ ആരെങ്കിലും അത് വാങ്ങുകയോ വായിക്കുകയോ ചെയ്തിട്ടില്ലെങ്കിൽ അതിൻ്റെ ലിങ്ക് കൂടി ഞാൻ തീർച്ചയായിട്ടും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാം. ഈ പുസ്തകത്തിൻ്റെ പ്രീ ബുക്കിംഗ് തുടങ്ങിയിട്ടുള്ള കഥകളുടെ ദിവ്യഗർഭങ്ങൾ ഉണ്ടാകുന്ന വിധം എന്ന കഥകളുടെ സമാഹാരത്തിനെ നിങ്ങളുടെ മുമ്പിലേക്ക് തരികയാണ്. അത് വായിക്കുക, കമൻറ്റ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. അത് നിങ്ങൾക്ക് അതിൻ്റെ വിമർശനങ്ങൾ അറിയിക്കാം. ആ കഥകൾ വാങ്ങാനുള്ള ലിങ്ക് കൂടി ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം. ഇന്ന് ഈ ഒരു വിശേഷം പറയാൻ വേണ്ടിയാണ് ഞാൻ നിങ്ങളെ കാണാൻ വന്നത്. തീർച്ചയായിട്ടും മറ്റ് വിഭവങ്ങളുമായിട്ട് ഞാൻ ചാനലിൽ സജീവമാകും. ചെറിയൊരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു ഇടവേളയിൽ, പല സന്ദർഭങ്ങളിൽ ചില തിരക്കുകളിൽപ്പെട്ടും മറ്റും എഴുത്തിൻ്റെയും മറ്റുമൊക്കെ ഉള്ള ചില തിരക്കുകളുണ്ടായിരുന്നു. തീർച്ചയായിട്ടും അതൊന്നൊക്കെ മാറി ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാവും. എൻ്റെ കരുണ പോലുള്ള കാവ്യങ്ങൾ ഇതിനകത്തുനിന്ന് വലിയ തോതിൽ നിങ്ങൾ കണ്ടതാണ്, പലയാവർത്തി നിങ്ങൾ കണ്ടതാണ്, എന്നെ സപ്പോർട്ട് ചെയ്തതാണ്. നിങ്ങൾക്ക് എല്ലാവർക്കുമുള്ള സ്നേഹം ഞാനിവിടെ അറിയിക്കുന്നു. Thank you.